ഹലോ ഫ്രണ്ട്സ്, എന്റെ പേര് ആദർശ്. നിങ്ങൾ കണ്ടു കാണും ഈ അടുത്ത് എന്റെ moti മരണപ്പെട്ടൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഇപ്പോൾ പതിനൊന്ന് ലക്ഷം വ്യൂസ് കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ അതിൽ എങ്ങനെ moti മരിച്ചു, എന്താ അതിന് കാരണം എന്ന് ചോദിച്ചു കുറേ ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. എന്താ കാരണം, moti എങ്ങനെയാണ് മരിച്ചത്, അതെല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോയും അവളുണ്ടായിരുന്ന ടൈമിലുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സ് ഞാനിതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അവള് ഫസ്റ്റ് ഞാൻ പറയാം, motiയെ ഞാൻ എല്ലാവർക്കും ഓരോ പട്ടി ചെറുപ്പത്തിലൊരു ആഗ്രഹം കാണും, പട്ടിക്കുട്ടിയെ വാങ്ങണം, ഒരു ജർമ്മനായിരിക്കും, ചിലർക്ക് ഡോബർമാനായിരിക്കും, അങ്ങനെ ഏതും ആയിക്കോട്ടെ. ഓക്കെ, എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഒരു നന്നായി വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ച് പത്തനംതിട്ടയിൽ നിന്ന് ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ അമ്പത്തഞ്ച് ദിവസം പ്രായമുള്ളപ്പം വാങ്ങിച്ച് ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാങ്ങിയതാണ് motiയെ. അപ്പോൾ ഇപ്പോൾ അവളെങ്ങനെ മരിച്ചു, രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവളെങ്ങനെ മരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത് എന്റെ motiയെ ഞാനൊന്ന് അഴിച്ചുവിട്ടു. അതായത് കുളിക്കാനായിട്ട് ജസ്റ്റ് അവളൊന്ന് കറങ്ങും. ഈ ഏരിയ ഞങ്ങളുടെ ഈ അടുത്തുള്ള എല്ലാവർക്കും അറിയാം motiയെ, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ആരോടും ഒരു പ്രശ്നമില്ല, അങ്ങനെയുള്ളൊരു ആളായിരുന്നു എന്റെ moti. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ അടുത്തൊരു സ്ഥലത്തേക്ക് പോയി, എന്തോ അവള് കണ്ട് കഴിക്കാനേതാണ്ട് ഇടയായി. അവള് ഓടി വന്നു, തിരിച്ചതേപോലെ കൂട്ടിക്കയറി. പക്ഷെ എവിടുന്നാ കഴിച്ചതെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. നമ്മുടെ ഈ കോമ്പൗണ്ടിലെവിടെയോ ആരോ ആരാന്നറിയത്തില്ല വിഷം ഇട്ടതാ, നമ്മളോട് എന്തെങ്കിലും ഏതേലും പട്ടിക്ക് വെച്ചതായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അത് കഴിച്ചത് motiയാണ്. അപ്പോൾ motiക്ക് ഇപ്പം പിറ്റേ ദിവസം ഞാൻ നോക്കാനേരത്ത് moti വയ്യാതെ, തീരെ വയ്യാതെ വായിക്കൂടൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ വന്നിട്ട് എന്തോ ബ്ലഡൊക്കെ വരുന്ന രീതിയിലായി. ഞങ്ങള് ഞാൻ ശരിക്ക് അത് കണ്ടപ്പം തന്നെ ഷോക്കായി പോയി. ഞങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വേർപാടായിരുന്നു ഞങ്ങളുടെ motiയുടെ. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് ഞാനും അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ നോക്കി അവളെ തിരിച്ചു കിട്ടാൻ വേണ്ടി. പക്ഷെ തിരിച്ചു കിട്ടിയില്ല. എനിക്കത് ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നായ്ക്കളോടുള്ള ആ ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ചിലർ നായ ഒരു ഗാർഡിങ് പർപ്പസ് അതുപോലുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് വളർത്തും. നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊരു അംഗമായിട്ടാണ്. ഞാനും ഉണ്ട്, എന്റെ അച്ഛനും എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസം, അമ്മയൊക്കെ.
ഇവിടെ അമ്മയും ചേച്ചിയൊക്കെ ചേച്ചി കല്യാണം കഴിച്ചു പോയി. അപ്പോൾ ഞങ്ങൾക്ക് പട്ടി പൂച്ച അങ്ങനെ വലിയ ഇഷ്ടമാണ്, എനിക്ക് ചെറുപ്പം തൊട്ട് ഇഷ്ടമാണ്. അപ്പം ഇത് പോയതോടെ എനിക്ക് ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് എത്തി. എനിക്കും അച്ഛനും ഇപ്പോഴും ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ കരയുന്ന ഒരു സ്റ്റേജാണ്. ഞങ്ങൾക്ക് Moti അത് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല Moti നമ്മളെ വിട്ടു പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇപ്പം ചിലർ പറഞ്ഞു വേറെ ബ്രോ വേറെ ഒരു പട്ടിയെ വാങ്ങും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ നമുക്ക് Moti പോയി, ഇപ്പം മോത്തിക്ക് പകരം വേറൊരു Moti പറ്റത്തില്ല എന്തൊക്കെയാണേലും. അത് അവൾക്ക് പകരം അവൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വളർത്തിയ അത്രയും കണക്ഷൻ ആയവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോഴും ഗ്യാലറിയിലേക്കോ ഒക്കെ ഗ്യാലറി എടുക്കാൻ വേണ്ടി, കാരണം ഞാൻ കാരണം ആ ഫോട്ടോസൊന്നും കാണാൻ നമുക്കുള്ള ഒരു ത്രാണിയില്ല നമുക്ക്. പിന്നെ നമുക്ക് ആ ഓർമ്മകളെല്ലാം കൂടെ മനസ്സിനെ നമ്മളെ അലട്ടും. ഞാനിപ്പം അടുത്ത് ഗെയിം കളിക്കുകയാണല്ലോ, എൻ്റെ അടുക്ക കയറി വരും, കട്ടിലേ കയറി വന്നിരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു Moti. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ Moti മരിച്ചത്. ആരോ വെച്ച വിഷത്തിൽ പാവം തിന്നു, അറിയാതെ പോയി. ഞങ്ങളവിടെ പോയി ആശുപത്രിയിൽ കൊണ്ടുപോയി. അന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നു. ആശുപത്രി പോയപ്പോൾ അവിടെ ഡോക്ടറില്ല, ഇവിടെ അടുത്ത് ചെറിയറമ്പ്. പിന്നെ ഞാൻ അവിടുന്ന് വാഴക്കുന്നം കൊണ്ടുപോയി. ഞാൻ പത്തനംതിട്ട ജില്ലയിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ അടുത്തുള്ള രണ്ട് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ലാസ്റ്റ് ചെന്നപ്പോഴത്തേനും അവൾക്ക് ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. പക്ഷെങ്കിൽ അതൊന്നും ഏക്കാതായി. ശരിക്ക് ഉള്ളിലുള്ള ഓർഗൻസിനെല്ലാം ബാധിച്ചിരുന്നു, നമുക്ക് രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാലും നമ്മൾ ഇഞ്ചക്ഷനൊക്കെ ഇട്ട് ട്രിപ്പൊക്കെ ഇട്ട് പരമാവധി നോക്കി. പക്ഷേ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ആ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. ഏതായാലും അവള് നമ്മളെ വിട്ട് പോയി. അതിപ്പം ഒരിക്കലും അവൾക്ക് പകരമായിട്ടൊന്നിനെ കിട്ടത്തില്ല നമുക്ക്. ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ നായ്ക്കളുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഒരു ദിവസം അതിനെ ഒന്ന് തലോടാനും അടുത്ത് പോയിരുന്നൊന്ന് അതിനെ സ്നേഹിക്കണം. കാരണം അതുങ്ങൾക്ക് നിങ്ങളാണ് ലോകം, അതുങ്ങളുടെ ലോകം നിങ്ങളാണ്. അപ്പൊ നിങ്ങളെ നോക്കിയിരിക്കുക, നിങ്ങളുടെ ജസ്റ്റ് ഒരു തലോടലും ഒരു സ്നേഹം മതി, അതിന് അത് മതി. മനസ്സിലായോ? അല്ലെങ്കിൽ ഫുഡ് കൊടുത്തോണ്ട് മാത്രം കാര്യമില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളെ കഴിയുന്ന പോലെ അതുങ്ങളെ സ്നേഹിക്കുക. കാരണം നാളെ എന്ത് സംഭവിക്കും, അതുങ്ങൾ നമ്മളെ വിട്ടു പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അന്ന് നമ്മളെ ഇത് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ദൈവമേ ഇതിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനോ അല്ലെ തൊടാനോ സ്നേഹിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, മാക്സിമം അതുങ്ങൾക്ക് ഉള്ള സമയത്ത് അതുങ്ങളെ അതുങ്ങളുടെ ആ ഒരു ജന്മം, ആ ഒരു അതുങ്ങളുടെ ആ ജീവിതം സന്തോഷമാക്കി കൊടുക്കുക. നമ്മളെ കഴിയുന്ന ഇത്ര മാത്രം, നമ്മളൊന്ന് തലോടുക, സ്നേഹിക്കുക, അതുങ്ങളെ കൊണ്ടൊന്ന് പുറത്തു പോവുക, അതൊക്കെ മതി.
അതൊക്കെ മതി. അതുങ്ങ അതുങ്ങളുടെ സന്തോഷം അതൊക്കെയാണ്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ളതിനെ സ്നേഹിക്കുക മാക്സിമം. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അധികം ഞാൻ ദൈർഘ്യം കൊടുക്കുന്നില്ല ഈ വീഡിയോയ്ക്ക്. നിങ്ങൾ ഏതായാലും ഇത്രയേ ഉള്ളൂ എന്റെ motiയുടെ ആ ഒരു ഫുള്ളൊരു കാര്യങ്ങൾ ഞാൻ എല്ലാം കൂടെ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരി ഗൈസ്, നിങ്ങളുടെ ഈ സപ്പോർട്ട്, നിങ്ങളിപ്പം motiക്ക് കൊടുത്തേക്കുന്ന ഈ ഒരു സ്നേഹവും കമൻസിലൂടെ എല്ലാം എനിക്ക് മനസ്സിലായി. അതിനെല്ലാം വളരെ അധികം ഹാപ്പിയാണ് ഞാനും. motiക്കും അത് നിങ്ങൾ അവൾ കാണുന്നുണ്ടെങ്കിൽ അവൾ സന്തോഷിക്കുന്നുണ്ട്. ഞാനൊന്നും ഇല്ലായിരിക്കാം, പക്ഷെ എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ പറയുന്നത്. അപ്പം ശരി ഗൈസ്.
പിരിയാതെ ചേരുമോ നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിൻ.